Poorappuzha കേട്ടോ. ജനീഷ്, മൻസൂർ, നൗഫൽ, അവിടെ അപ്പുറത്ത് നമ്മുടെ ഫാസിൽ വരുന്നു, ജോൺ മോൻ, ആശാൻ, നമ്മുടെ ഡോക്ടർ അവിടെ ഉണ്ട്. Full team, full team. Ashan, Ashan, Ashan on strike. Come on, come on, come on, come on Ashan, come on, come on. Set, set. കല്ലിൻ്റെ ഇടയിലേക്ക് പോകണ്ടാ. അവിടെ ആ സൈഡിലേക്ക് പോണു. കല്ലിൻ്റെ ഇടയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. രക്ഷയില്ല. അടിച്ചതിനെ കൊണ്ടുവരണ്ട ആശാൻ. ആശാൻ പിന്നാലെ പട്ടക്കുണ്ട്. അയ്യേ, കല്ലുമ്മക്ക് പോയി. Come on ആശാൻ. ജോണേ, ജോണേ, ആശാനെ പതുക്കെ മതി, സാവധാനം മതി. എടാ ചാക്ക് കൊടുത്ത്, ചാക്ക്, ചാക്ക്. Yes yes, Ashan, Ashan, Ashan. Yes, പൊളിച്ച് പൊളിച്ച്. കിടുക്കാച്ചി അബോയിലുമായി ആശാൻ. ഏ അണ്ണാക്കിൽ തന്നെയാ. Yes yes yes. Poorappuzha കേട്ടോ. ജനീഷ്, മൻസൂർ, നൗഫൽ, അവിടെ അപ്പുറത്ത് നമ്മുടെ ഫാസിൽ വരുന്നു, ജോൺ മോൻ, ആശാൻ, നമ്മുടെ ഡോക്ടർ അവിടെ ഉണ്ട്. Full team, full team, full team, full team. എൻ്റെ നൗഫലിന് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ ആശാൻ, ആശാൻ, ആശാൻ ഓൺ സ്ട്രൈക്ക്. കൂടും മുടക്കിയാ? ഇല്ലില്ല. Yes yes yes, ആശാൻ. നൗഫലിടാ ഈ പാറയുടെ മുകളിൽ കയറി, പാറയുടെ മുകളിൽ കയറി. Come on, come on. Janeesh on strike, Janeesh on strike. Come on, come on. നിർത്തി പുറത്ത് അടിച്ചിട്ടുണ്ട്, നിർത്തി പുറത്ത് അടിച്ചിട്ടുണ്ട്. Yes yes yes. Double പൊട്ടിച്ചാ. അവിടെ നൗഫലിനെ പൊട്ടിച്ചു പോയി കേസ്. ആശാനും ജനീഷും വാശിയേറിയ പോരാട്ടം. Come on, come on, come on. ആശാനും ജനീഷും വാശിയേറിയ പോരാട്ടം. രണ്ടുപേര് രണ്ട് സൈഡിലേക്ക് ആയിട്ടുള്ള മോള്. ആശാൻ്റെ അങ്ങോട്ട്, ജനീഷിന് ഇങ്ങോട്ട്. Yes, come on, come on, come on, come on Jane, come on, come on. Yes yes, come on. Black team, black team. Yes yes yes. പുളപ്പൻ black team. Yes, Janeesh, ജനീഷിൻ്റെ ആറാട്ട്. അടുത്തത് ആശാൻ. ആശാൻ്റെ കരയ്ക്ക് തറയി. ആശാൻ്റെ അബുവിനാണ്, ആശാൻ്റെ അബുവിനാണ്.
Naufal, Naufal. കേറ്റട നൗഫൽ അങ്ങോട്ട്. എനിക്ക് അതന്നെ, അതന്നെ, കേറ്റ്. Come on Naufal on strike. എവിടെ കല്ലുമ്മക്ക് കൂടെ കൊണ്ടുപോല, വലിക്കട, ഹെവി ആയിരുന്നു, അതിനെ പറഞ്ഞ. Come on Naufal. Yes, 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 come on, come on. അബുവൻ, അബുവൻ. Naufal, Naufal. Asan, Asan on strike. Come on Asan. ആശാന് അങ്ങനെ അബുവിനെ അടിച്ചിട്ടുണ്ട്. എനിക്ക് അവിടെ കടിച്ച് അവിടെ കരയ്ക്ക് കയറി കിടക്കണുണ്ടോ. എനിക്ക് അടിച്ചാണ് ഇപ്പം തന്നെ. ആശാൻ, ആശാൻ കരയ്ക്കെത്തിണ്ട്. Come on Asan. Yes, അബുവൻ, അബുവൻ, അബുവൻ. ആശാൻ, ആശാൻ. രണ്ടബുവൻ. നൗഫൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നൗഫലിന് അടിച്ചിട്ടുണ്ട്, നൗഫലിന്. അവിടെ കല്ലിൻ്റെ ഇടയ്ക്ക് പോയേക്കണ്. പരമാവധി അവൻ അപ്പുറത്തോട്ട് കയറ്റുവേനെ, നോക്കട്ടെ. Yes, yes, yes. ഇല്ല, മിസ്സായി. അതന്നെ, അതന്നെ, അതന്നെ. അബുവിനാണ്, അബുവിനാണ്. അബുവിൻ, അബുവിൻ, അബുവിൻ. John Mon, come on John, John, John. ജോണിന്റെ തറവാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ മീൻ അടിച്ചിരിക്കുകയാണ് കേസ്. ഇത്ര നാള് മീൻ അടിച്ചിരുന്നില്ല. ആശാനെ, ആശാനെ, ആശാനെ. ജോൺ, ജോൺ, ജോൺ മോൻ തറവാട്ടിൽ നിന്ന് മീൻ പൊക്കിയിരിക്കുന്നു. യെസ്, അബുവിൻ, യെസ്. പൊക്ക്, പൊക്ക്. ടൈറ്റാക്ക്, ടൈറ്റാക്ക്. കേറ്റ്, കേറ്റ്, കേറ്റ്. അതന്നെ, അതന്നെ. തറവാട്ടിൽ നിന്ന് അങ്ങനെ ജോൺ മോൻ പൊക്കിയിരിക്കുന്നു. ജോണിന്റെ തറവാട്ടിൽ നിന്ന് ഇത്ര നേരം ഇവിടെ ആൾക്കാരുകളൊക്കെ എറിഞ്ഞ് ഒരു മീനും കിട്ടിയിരുന്നില്ല. ജോൺ വന്ന് എറിഞ്ഞ് പിടിക്കുന്നതിനെ കളയില്ലേ. വെള്ളം വരും, വെള്ളം വരും, വേഗം കേറ്റ്. Come on, come on, come on. Yes, yes, yes. എന്തിനാണ്, എന്തിനാണ്? യെസ്, അബുവൻ, അബുവൻ, അബുവൻ. യെസ്, യെസ്. പൊളിച്ച്, പൊളിച്ച്. അതെന്തായാലും കലക്കി. On strike, Asan on strike. Come on Asan, come on, come on, come on. Asan, Asan, Asan. ആശാനെ കൊണ്ട് പെടാപ്പാട് പെടുത്തിക്കുന്നുണ്ട്. കല്ലിൻ്റെ ഇടയിലേക്ക് പോയിട്ടുണ്ട് അവൻ. ആ, വന്ന് വന്ന് പുറത്തേക്ക് ചാടി, പുറത്തേക്ക് ചാടി. Come on, come on, come on. Yes, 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 yes. അയ്യോ, അയ്യോ, അയ്യോ. അയ്യോ, അയ്യോ, അയ്യോ. Come on ആശാൻ. അടുത്തത്, അടുത്തത്.
വേണ്ട. കേട്ടറ, കേട്ടറ. പൊക്ക്, പൊക്ക്. അതന്നെ, അതന്നെ. ആ, ജനീഷിന്, ജനീഷിന്. അവിടെ ജനീഷിന്. Yes, yes, yes. Janeesh അടിച്ചിരിക്കുകയാണ് ഗൈസ്. തകർത്തടി, തകർത്തടി. നീ വലിച്ച് കയറ്റി വേഗം. വലിക്കടാ, വലിക്കടാ. ജനീഷ് അവിടെ അടിക്കുന്നു, കയറ്റിക്കണ്. വലിക്കടാ, അങ്ങോട്ട് പോണ്, കല്ലിന്റെ ഇടയിലേക്ക് പോണ്, വലിക്ക്. അവിടെ ജനീഷിന് അവിടെ ആ കല്ലിന്റെ ഇടയിലേക്ക് കൊണ്ടുപോയി. അതാ പോയിനാണ്. അങ്ങനെ ഫാസ്റ്റിലേറ്റ് എടുത്തിരിക്കുകയാണ് ദൗത്യം. എന്താണെന്നറിയില്ല. അത് കഴിഞ്ഞ് ആശാന്റെ കയ്യിലേക്ക് കൊടുത്ത്. Come on, come on, come on. അടി, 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 അടി. ചൂര, ചൂര, ചൂര. വെള്ളണോ? അല്ല. ആഹാ. അബോയൻ, അബോയൻ, അബോയൻ. തരക്കേടില്ല. വലുത്, വലുത്. യെസ്, ജനീഷിന് അവിടെ ഒരു അബോയനെ കയറ്റിണ്ടായിരുന്നു. ജനീഷ്, അബോയനോടാ. ഡോക്ടർ ചാമ്പിരിക്കുകയാണ് guys. Doctor, come on, come on, doctor. Come on, doctor. കുഴപ്പമില്ല, താൻ വലിച്ചു കയറ്റ്. എന്തായാലും കുഴപ്പമില്ല. ഞങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നതായിരിക്കും. Come on, come on. അവിടെ ആശാൻ അടിച്ചിരിക്കുകയാണ്. ആശാൻ അടിച്ചിട്ടുണ്ട്. രക്ഷയില്ല. അവിടെ ഡോക്ടർ, അത് മുള്ളുവാളിന്. കുഴപ്പമില്ല, സീനില്ല. നെക്സ്റ്റ് ആശാൻ, ആശാൻ. അവിടെ ആശാൻ പൂശിയിട്ടുണ്ട്. എറിയാൻ പറ്ററ, എറിയാൻ പറ്ററ. ഒറ്റ. ചൂണനെ കൊന്നില്ല എന്നാ ഡോക്ടറെ, ഡോക്ടർ മണി കൊന്നില്ല. ഞാൻ കത്തിയെടുത്ത് കയ്യിൽ പിടിച്ച് കൊല്ലാനായിട്ട്, പക്ഷെ രക്ഷയുണ്ടായിരുന്നില്ല. വാ. Come on, come on, Asan, come on, come on. മക്കളെ. Come on, Asan, come on, come on. Come on, come on. Asan, Asan, Asan. Yes, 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 yes. Tuna, tuna. ആശാന, ട്യൂണല്ല? ട്യൂണല്ല? യെസ്, ട്യൂണിന്. അത് അല്ല, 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 അല്ല. ആണോ? Tuna, tuna. Black, black. Black, black. കുഴപ്പമില്ല, കുഴപ്പമില്ല. Black, black, black. ഏയ്, ഏയ്, ആശാന, അത് പൊക്കല്ലേ? ആ സ്റ്റിക്ക് എന്തിനാ പൊക്കണ ആശാന? Yes, yes. Bonito, bonito. Doctor, come on, come on, come on. അബ്ബോയിനായിരുന്നു. Shit. കയറ്റി, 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 കയറ്റി. അബ്ബോയിനാണ്. കുഴപ്പമില്ല. കേട്ടോ. Hey. On strike, doctor on strike. Come on, doctor, come on, come on. അയ്യോ, അബ്ബോയിൻ, അബ്ബോയിൻ, അബ്ബോയിൻ.
Come on, doctor. അയ്യവാ, കിടുക്കാച്ചി മുതലുമായി ഡോക്ടർ ഇതാ കടന്നു വരികയാണ് കിടികളെ, കടന്നു വരികയാണ്. അയ്യവാ, അബേൻ അബേൻ. Doctor, doctor, doctor strike. Come on, doctor. Yes. Aben, Aben, Aben. കിടുക്കാച്ചി അബേൻ. Ashan on strike, Ashan on strike, Ashan on strike. Come on, Ashan. Yes. Janisha, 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 നിന്ന നിന്ന. അബുവിനടാ, അബുവിനാ എന്നാ. സാവധാനം സാവധാനം, പതുക്കെ പതുക്കെ. Come on, Ashan. അവനങ്ങോട്ട് വിടണ്ട. അതന്നെ അതന്നെ, കേറ്റിക്കോ. യെസ്. അയ്യോ, അബുവൻ അബുവൻ പോണ്. ആശാൻ, ആശാനെ വീണ്ടും കിട്ടിയിട്ടുണ്ട്. ആശാനെ കിട്ടിയിട്ട് ജനീഷിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഹെവിയാണ്, നല്ല കുത്തുകുത്തുണ്ട്. Come on, come on, come on, come on, come on. Yes, നല്ല കുത്തുകുത്തുണ്ട്. കുഴിയിലെത്തിണ്ട്. അയ്യടാ, പൊട്ടിപ്പോയി. Non strike Ashan, on strike. ആശാനെ കിട്ടിയതാണ്, ജനീഷിനെ കൈമാറി. യെസ്, അത് ഹെവി ആണല്ലോ. Heavy heavy heavy. ഏ, അതിന് വെട്ടിയാ? അതിന്റെ പിന്നാലെ എന്തുണ്ട്? ലൂറേറി ലൂറേറി.
Tuna, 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 tuna. വെള്ള, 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 വെള്ള. Yes, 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 yes. പതുക്കെ, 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 പതുക്കെ. ആശാൻ എടുക്ക്, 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 എടുക്ക്. പതുക്കെ, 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 പതുക്കെ. Yes, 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 yes. അമ്മേ, അതിന് തൊള്ളേലെ ഉടക്കിയേക്കണ്. ജിഗ്ഗിരിക്കണേട്ടാ. അയ്യോ, അതിന് ജിഗ് കാണിച്ചടാ. ജിഗ് ശരിക്കും അണ്ണാക്കിൽ ഉടക്കി ഇഷ്ടം. ഇതിനാണ് അണ്ണാക്കിൽ ഉടക്കാൻ പറയാനിട്ടുണ്ടോ? കറക്റ്റ് തൊള്ള വിളിച്ച്. ആശാൻ, ആശാൻ, ആശാൻ ഓൺ സ്ട്രൈക്ക്. ആശാൻ അവിടെ കുറെ നേരായി ഒരു വറ്റക്കുട്ടീനെ പിടിച്ച് കളിക്കണി. എവിടെ ഇങ്ങോട്ട് കേറണില്ലല്ലോ അത്. അമ്മേ, I variety ഉള്ളോ. ഏ? ആ, redsnaper കിട്ടിയിട്ടുണ്ട്. ഏ ഏ വെറൈറ്റി, ഫുള്ള് വെറൈറ്റി. ഇന്ന് വെറൈറ്റി ആണ്, വെറൈറ്റി. അയ്യോ, വെറൈറ്റി, വെറൈറ്റി.